മാനന്തവാടിയിൽ ആദിവാസി വയോധികയുടെ മൃതദേഹം ഓട്ടോറിക്ഷയിൽ സംസ്കരിക്കാൻ കൊണ്ടുപോയ സംഭവത്തിൽ ട്രൈബൽ പ്രൊമോട്ടറെ പിരിച്ചുവിട്ടു. എടവക പഞ്ചായത്തിലെ കുട്ടിക്കുറി കോളനിയിലെ മഹേഷ് കുമാറിനെയാണ് പിരിച്ചുവിട്ടത്. മാനന്തവാടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറുടേതാണ് നടപടി. സസ്പെൻഷനിൽ പ്രതിഷേധവുമായി പ്രൊമോട്ടർമാർ രംഗത്തെത്തി. സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ആംബുലൻസ് എത്തിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്കും ഉത്തരവാദിത്തമുണ്ടായിരുന്നു. നടന്നത് രാഷ്ട്രീയ കളിയെന്നും പ്രൊമോട്ടർമാർ പറയുന്നു. സസ്പെൻഷൻ പിൻവലിക്കും വരെ സമരം തുടരും. ചുണ്ടമ്മ എന്ന വയോധിക മരിച്ചതു മുതൽ മഹേഷ് കുമാർ അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് പ്രൊമോട്ടർമാർ പറയുന്നത്. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ആംബുലൻസ് എത്തുന്നതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. തിരുനെല്ലിയിലേക്ക് ട്രൈബൽ വകുപ്പിന്റെ ആംബുലൻസ് പോയതായിരുന്നു. രണ്ടു മണിക്ക് അവർക്ക് തിരിച്ചെത്താനായില്ല. ഇക്കാര്യം വാർഡ് മെമ്പറെയും വീട്ടുകാരെയും ഉൾപ്പെടെ അറിയിച്ചതാണ്. എന്നാൽ ഈ വിഷയത്തിൽ രാഷ്ട്രീയ കളി നടന്നുവെന്നാണ് ആക്ഷേപം. ദൃശ്യങ്ങൾ പകർത്തിയവർക്കും പഞ്ചായത്ത് ഭരണസമിതിക്കും ആംബുലൻസ് വിളിച്ചു നൽകാനുള്ള ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ഇവർ ആരും ഇത് നിറവേറ്റിയില്ല എന്നെല്ലാമാണ് പ്രൊമോട്ടർമാർ പറയുന്നത്. ട്രൈബൽ പ്രൊമോട്ടറായ മഹേഷ് കുമാറും ആദിവാസി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ തലയിൽ ഇത് കെട്ടിവെച്ച് തലയൂരാനാണ് ശ്രമമെന്നാണ് ആരോപണമുയരുന്നത്. പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തമുണ്ടെന്ന് മന്ത്രി ഒ ആർ കേളുവും ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ട് ആംബുലൻസുകളും മറ്റൊരു ഡ്യൂട്ടിയിലായിരുന്നു. അവിടെ എടവക പഞ്ചായത്തിന്റെയും ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആംബുലൻസുകളുണ്ടായിരുന്നു. സ്വകാര്യ ആംബുലൻസുകളെ ആശ്രയിക്കാമായിരുന്നു. ഈ രീതിയാണ് അനുവർത്തിക്കാറുള്ളത്. എന്നാൽ ഇതിനൊന്നും ഒരു ശ്രമവും ഉണ്ടായില്ല. പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പറോ പ്രൊമോട്ടറോ ഇടപെട്ടില്ല. ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകുന്നത് ദൃശ്യമെടുക്കാനും പ്രചരിപ്പിക്കാനുമാണ് ശ്രമിച്ചത്. ഇതിനു പിന്നിൽ ബോധപൂർവമായ ശ്രമമുണ്ട്. ആംബുലൻസ് ലഭ്യമാക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിനുൾപ്പെടെ ബാധ്യതയുണ്ട്. അത് നിർവഹിക്കാതിരുന്നത് രാഷ്ട്രീയമായ വിഷയത്തെ ഉപയോഗിക്കാനാണ്. പഞ്ചായത്ത് ഭരണസമിതി എന്തുകൊണ്ടാണ് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്? ഇത്തരം വിഷയങ്ങളെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുന്നത് മോശം നടപടിയെന്നും മന്ത്രി വ്യക്തമാക്കി.